സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഒരിക്കൽ പ്രശസ്തനായ ഒളിമ്പിക്സ് ഓട്ടക്കാരൻ ഡെറിക് റെയ്മണ്ട് ബാർസിലോണ ഒളിമ്പിക്സിലെ നാനൂറ് മീറ്റർ മത്സരത്തിനിടെ കാൽ മസിലുകൾക്ക് ക്ഷതമേറ്റ് ട്രാക്കിൽ വീണു. വൈദ്യസഹായം നിഷേധിച്ച അദ്ദേഹം മുടന്തിക്കൊണ്ട് ഏറ്റവും ഒടുവിലായി ആ മത്സരം പൂർത്തിയാക്കി. അത് കണ്ടിട്ട് ഗാലറിയിൽ തടിച്ചുകൂടിയിരുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. മത്സരത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ലോകത്തെ കോരിത്തരിപ്പിച്ചു. അതിങ്ങനെയാണ്: എൻ്റെ രാജ്യം എന്നെ മത്സരിക്കാൻ അയച്ചത് കേവലം തുടങ്ങാനല്ല, പൂർത്തീകരിക്കാനാണ്. പലരും പലതിനും നല്ല ആരംഭം കുറിക്കും, എന്നാൽ അത് നന്നായി പൂർത്തീകരിക്കുവാൻ കഴിയാറില്ല. പലരും എത്രയോ സ്ഥാപനങ്ങൾ ആരംഭിച്ചു, പക്ഷേ അതിൽ പലതും ലക്ഷ്യം കണ്ടില്ല. മാറി മാറി വരുന്ന സർക്കാരുകൾ നല്ല പദ്ധതികൾ ആരംഭിക്കും, പലതും പൂർത്തീകരിക്കാറില്ല. പലരും കുടുംബജീവിതം ആരംഭിക്കുന്നു. വിദ്യാർത്ഥികൾ പ്രതീക്ഷയോടും ആവേശത്തോടും പുതിയ കോഴ്സുകളിൽ ചേരുന്നു. ഉദ്യോഗാർത്ഥികൾ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നു. പക്ഷേ പല കാരണങ്ങളാൽ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. ചിലർ വളരെ പ്രത്യാശയോടും ആവേശത്തോടും ആത്മീക ജീവിതം ആരംഭിക്കുന്നു, പക്ഷേ പൂർത്തീകരിക്കാതെ വിശ്വാസ ജീവിതത്തിൽ ഇടറി വീഴുന്നു. എന്നാൽ നമ്മുടെ ദൈവം പരിപൂർണനാണ്. ശക്തിയിലും അധികാരത്തിലും ജ്ഞാനത്തിലും വിശുദ്ധിയിലും പ്രവൃത്തിയിലും തുടങ്ങി എല്ലാറ്റിലും ദൈവം പരിപൂർണനത്രേ. തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും പൂർണ്ണനായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പൂർണ്ണനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെ പാപം മനുഷ്യനെ പരിമിതിയുള്ളവനാക്കി, അപൂർണതകൾ ഉള്ളവനാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിൻ്റെ പരിമിതികളിൽ നിന്നും അപൂർണതകളിൽ നിന്നും പൂർണ്ണതയിലേക്കെത്തുവാൻ പരിപൂർണനായ ദൈവത്തിൻ്റെ സഹായം നമുക്ക് കൂടിയേ തീരൂ. ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ നാലിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. സങ്കീർത്തനം പതിനെട്ടിൻ്റെ മുപ്പതിൽ പറയുന്നു, യഹോവയുടെ വഴികൾ തികവുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് നാം ആരംഭിച്ച പലതും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ അതിനുണ്ട്. നമ്മുടെ ആരംഭങ്ങൾ ദൈവഹിതം ആയിരിക്കുക എന്നതുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്ന പ്രശ്നങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കുക എന്നുള്ളത്.
മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് പുറപ്പെട്ട ജനം അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കാതെ മരുഭൂമിയിൽ വീണുപോയി. അവരുടെ അവിശ്വാസവും മത്സരവും പിറുപിറുപ്പും തുടങ്ങി പല കാരണങ്ങൾ അതിനുണ്ടായിരുന്നു. അന്ന് ഇറങ്ങിത്തിരിച്ചവരിൽ രണ്ട് പേർ, യോശുവായും കാലേബും മാത്രമാണ് ആ യാത്ര പൂർത്തീകരിച്ചത്. സ്നേഹിതരെ, നിങ്ങൾ ആരംഭിച്ച സ്ഥാപനങ്ങളോ ജോലിയോ കുടുംബജീവിതമോ ആത്മീക ജീവിതമോ പഠനമോ എന്തായിരുന്നാലും ഇനി പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവ്യക്തതകളാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ നിങ്ങൾ നിരാശപ്പെട്ട് നിങ്ങളുടെ വഴി ഉപേക്ഷിച്ച് കളയരുത്. നിങ്ങളുടെ പരിശ്രമങ്ങളെയും യാത്രകളെയും പൂർത്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവ പൂർത്തീകരിക്കപ്പെടണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എബ്രായർ പന്ത്രണ്ടിൻ്റെ രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യേശുവിന് നിങ്ങളെയും നിങ്ങളുടെ വഴികളെയും പൂർണ്ണതയിലെത്തിക്കുവാൻ കഴിയും. ആ ദൈവം നിങ്ങളുടെ ആശ്രയം ആയിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.